കഴിഞ്ഞ ദിവസം പി വി അൻവർ MLA നടത്തിയ പത്രസമ്മേളനം അത് പിന്നെയും ഒരു വിവാദത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അത് കുറച്ചും കൂടി കഠിനമായ തലത്തിലേക്കാണ് കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പ് വരെയും പിണറായി വിജയനെ ഒന്ന് സംരക്ഷിച്ച് നിർത്തി ബാക്കിയുള്ളവരെയൊക്കെ എയിം ചെയ്തു പോകുന്ന ഒരു തലമായിരുന്നു കണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല. ഇപ്രാവശ്യം നേതാക്കന്മാരെയും അതുപോലെ തന്നെ ഈ പറയുന്ന പിണറായി വിജയനെയും കടന്നാക്രമിക്കുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പി വി അൻവർ MLA ഉന്നയിച്ചിരിക്കുന്ന പല പരാതികളിലും അതിന് പരിഹാരം കിട്ടാത്തതിന്റെ പേരിലാണ് എന്നുള്ളത് നമ്മളിവിടെ മനസ്സിലാക്കുക. ഈ ഒരു പരാതി മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഈ പറയുന്ന പാർട്ടി നേതാക്കന്മാർക്കും ഈ പറയുന്ന MV Govindan അടങ്ങുന്ന എല്ലാവർക്കും പി വി അൻവർ MLA letter അയച്ചതാണ്. ഈ പറയുന്ന പരാതികൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള പോലീസുകാരുടെ ന്യൂനതകൾ ഇതുപോലെ പ്രവർത്തിച്ചു പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരാതികൾ കൊടുത്തിട്ട് അതിനൊന്നും ഒരു മറുപടി കിട്ടാത്തതിന്റെ പേരിലാണ് ഈ വിവാദങ്ങളെല്ലാം തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. കഴിഞ്ഞ ദിവസം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ വിവാദം തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് 2.25 മണിക്കൂറോളം പത്രസമ്മേളനം ഞാൻ വിളിച്ചിട്ട് കഴിഞ്ഞ ദിവസം പി വി അൻവർ MLA പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നിൽ നിൽക്കുന്ന ഒരു സബ്ജക്റ്റാണ് മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്ത് എന്ന് പറയുന്ന ഒരു സംഭവം. സ്വർണം പോലീസുകാർ പിടിച്ച് പുറത്ത് വരുമ്പോൾ പിടിച്ചിട്ട് അതിൽ നിന്നും സ്വർണത്തിന്റെ അളവ് കുറച്ച് കോടതിയിലേക്ക് ഹാജരാക്കുന്ന അല്ലെങ്കിൽ കോടതിയിലേക്ക് കൊണ്ടുപോകാത്ത ഒരു കേസായിട്ട് മുന്നോട്ട് പോകാത്ത ഒരു സാഹചര്യമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു കാര്യം. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തിരുവനന്തപുരത്ത് പോയി പി വി അൻവർ MLA നേരിട്ട് കണ്ടപ്പോഴും ഇക്കാര്യം പറഞ്ഞതാണ്. 12 പേജുള്ള ഒരു പരാതി പേപ്പർ കൊടുത്തതാണ്. അദ്ദേഹം അത് നോക്കിയിട്ട് പിന്നീട് മാധ്യമ പത്ര സമ്മേളനത്തിൽ പറഞ്ഞത്, പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, പി വി അൻവർ MLA തന്നിരിക്കുന്ന എല്ലാ പരാതികളും അവജ്ഞയോടുകൂടി തള്ളുന്നു എന്നുള്ളതാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതിന്റെ കൂടെ തന്നെ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. പി വി അൻവർ സ്വർണ്ണക്കടത്തുകാരെ കൂടെ നിന്നുകൊണ്ട് അവരെ വെള്ള പൂശാൻ ശ്രമിക്കുന്നു എന്നുള്ള തലത്തിലേക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്വർണ്ണക്കടത്തിന്റെ വിങ് ഈ പറയുന്ന പി വി അൻവർ MLA എന്ന് പറയാതെ പറഞ്ഞു വെക്കുന്ന ഒരു തലമാണ് നമ്മളവിടെ കണ്ടത്. അതിന്റെ കൂടെ തന്നെ കുറെ സ്വർണ്ണക്കടത്തിന്റെ കണക്കുകൾ പിണറായി വിജയൻ അന്ന് പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിരുന്നു, സ്വർണം കടത്തുന്നതിന്റെ തൂക്കത്തിനെ പറ്റി പി വി അൻവർ അന്ന് പറഞ്ഞില്ലേ, പക്ഷെ അതൊക്കെ തെറ്റാണ്. ഇവിടെ സ്വർണം കടത്തിയിരിക്കുന്നത് പാൻറ്റിൽ തേച്ച് വെച്ചുകൊണ്ടും അതുപോലെ തന്നെ ഷർട്ടിൽ തേച്ച് വെച്ചുകൊണ്ടുമാണ്, ഒട്ടിച്ചു വെച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇവർ പിടിക്കുമ്പോൾ ഈ പാൻറ് ഷർട്ടിന്റെയും കൂടെ തൂക്കമാണ് കൊടുക്കുന്നത് എന്നുള്ള ഒരു കണ്ണിൽ പൊടിയുന്ന ഒരു ന്യായമാണ് അന്ന് പിണറായി വിജയൻ പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം പി വി അൻവർ MLA നടത്തിയ പത്രസമ്മേളനത്തിൽ കറക്റ്റ് അതിന്റെ ഒരു പ്രോസസ്സിങ് വരെയും എടുത്തു പറയുന്ന ഒരു തലം നമ്മൾ കണ്ടതാണ്. അങ്ങനെയല്ല, കാരണം ഇവിടെ ക്യാപ്സ്യൂൾ രൂപത്തിൽ സ്വർണം കടത്തി അത് ഗുഹ്യ ഭാഗത്തുകൂടി അകത്ത് കയറ്റിയാണ് കൊണ്ടുവരുന്നത് എന്നുള്ള പൊതുസമൂഹത്തിനോട് തുറന്നു കാട്ടുന്ന, എന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയൻ അന്ന് പറഞ്ഞിരുന്നു തല മുഖം കാണിക്കാതെ ഏതോ ഒരാൾ മറഞ്ഞിരുന്ന് സംസാരിക്കുന്ന തലത്തിൽ ആണ് അന്ന് പി വി അൻവർ MLA പുറത്തുവിട്ട ആളുകൾ സംസാരിച്ചിരുന്നത്. പക്ഷേ ഇതിന് മറുപടിയായിട്ട് ഇതും കൂടി ചേർത്തുകൊണ്ട്, ഈ ഒരു പരാമർശം കൂടി ചേർത്തുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം പി വി അൻവർ MLA രണ്ട് കുടുംബങ്ങളെ സമൂഹത്തിലുള്ളവർക്ക് പ്രദർശിപ്പിച്ചുകൊണ്ട്, അവരുടെ മുഖം പ്രദർശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. അവർ തുറന്നു പറയുന്ന കാര്യങ്ങൾ, അവർ കൊണ്ടുവന്ന സ്വർണം ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി, അതിനൊന്നും തെളിവില്ല, അത് എന്താണെന്ന് പോലും അറിയാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ എന്ന് പറയുന്ന രണ്ട് കുടുംബങ്ങൾ പി വി അൻവറിനോട് നേരിട്ട് വന്ന് പരാതി പറയുന്ന ഒരു രണ്ട് വീഡിയോകൾ സഹിതം പ്ലേ ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയത്. വളരെ ക്ലിയർ ആണ് പി വി അൻവർ MLAയുടെ ഭാഗം വളരെ ക്ലിയർ ആയിട്ടാണ് കാണിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പിണറായി വിജയൻ എഴുതി കൊടുത്ത പേപ്പറിൽ നോക്കി ഇങ്ങനെ വായിക്കുന്നതല്ലാതെ അതിന് പ്രത്യേക ഒരു അന്വേഷണം രൂപീകരിച്ചിട്ടാണോ റിപ്പോർട്ട് പറയുന്നത് എന്നുള്ള ഒരിതുമില്ല. അവിടെ ADGP MR Ajith Kumar എഴുതി കൊടുക്കുന്നതും പി ശശി എഴുതി കൊടുക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പിണറായി വിജയൻ തുറന്നു പറയുന്നു എന്ന് മാത്രമാണ്. അപ്പോൾ ഇവിടെ ബിസ്ക്കറ്റുകളുടെ എണ്ണം, ബിസ്ക്കറ്റായിട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ബിസ്ക്കറ്റുകളുടെ എണ്ണത്തിൽ നിന്നാണ്. ബിസ്ക്കറ്റായിട്ട് കൊണ്ടുവരുമ്പോൾ അതിൽ പിന്നെ ഷർട്ടിലും പാൻറ്റിലും പിടിച്ചു വെപ്പിക്കേണ്ടുള്ളൊരു കാര്യമില്ല. ബിസ്ക്കറ്റിന്റെ എണ്ണം കുറച്ച് കാണിക്കുന്ന ഒരു തലം പി വി അൻവർ MLA കഴിഞ്ഞ വട്ടം പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഗുഹ്യസ്ഥാനത്തിൽ ക്യാപ്സ്യൂൾ രൂപത്തിലാക്കിക്കൊണ്ട് വരുന്നതിനെ പറ്റിയിട്ട് ഇപ്രാവശ്യവും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും പിണറായി വിജയൻ പറഞ്ഞിട്ടില്ല. പിണറായി വിജയൻ ഈ പറയുന്ന ഒന്നോ രണ്ടോ കേസ് ഷർട്ടിലും പാൻറ്റിലും ചെരുപ്പിലൊക്കെ തേച്ച് മിനുക്കി കൊണ്ടുവന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അത് ആദ്യമേ ക്ലിയർ ചെയ്യുന്നുണ്ട്. പിന്നീട് പറയുന്നത് SP ഓഫീസിന്റെ അടുത്തുള്ള മലപ്പുറം ജില്ലയിൽ കേന്ദ്രീകരിച്ച് അവിടെ നടന്നിട്ടുള്ള മരമുറിപ്പ് കേസ്, അതിലുള്ള എല്ലാ കാര്യങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞ അതിന്റെ ന്യൂനതകൾ, അതിൽ ഈ പറയുന്ന SP സുജിത് ദാസും അതുപോലെ തന്നെ ഈ പറയുന്ന മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും അവിടെ കളിച്ചിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സുജിത് ദാസിനെ ഈ സസ്പെൻഷൻ കൊടുത്തിരുത്തിയേക്കുന്നത് അത് ചട്ടലംഘനം എന്ന രീതിയിലാണ് സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ മരം മുറിച്ചു കൊണ്ടുപോയി ഫർണിച്ചർ പണിഞ്ഞതിനോ അതുപോലെ തന്നെ ഇതുപോലുള്ള അവിടെ നടന്ന ഒരു പീഡന കേസിലോ അങ്ങനെ ഗോൾഡ് സ്മഗ്ലിങ്ങിലോ അതുപോലെ തന്നെ കൊലക്കുറ്റത്തിലോ ഒന്നിലും ഒരു പരാതിക്കുമല്ല സസ്പെൻഷൻ ചെയ്തിരിക്കുന്നത്. പി വി അൻവറുമായിട്ട് ഫോൺ സന്ദേശം നടത്തിയതിൻ്റെ ഒരു ചട്ടലംഘനത്തിന്റെ പേരിലാണ് സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സുജിത് ദാസിനെതിരെ അന്വേഷണമുണ്ടോ എന്ന് തന്നെ നമ്മൾ സംശയിക്കേണ്ടുള്ള ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മരമുറിപ്പ് വിഷയം എടുത്തു പറഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ പറയുന്നുണ്ട്, ഈ മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് പി വി അൻവർ MLAയോട്, ഇത് പാർട്ടി പ്രവർത്തകരോട് എന്താണ് ഈ CPM പാർട്ടിയിലല്ലേ ഇത് അവതരിപ്പിക്കാനുള്ളത്, ഇങ്ങനെയുള്ള പരാതികൾ അവതരിപ്പിക്കാനുള്ളത്, അവിടെ നിന്നൊക്കെ ലംഘിച്ചുകൊണ്ടല്ലേ തുടർച്ചയായിട്ട് ഇതുപോലുള്ള മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി ഇങ്ങനെ വിളിച്ചു പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ പി വി അൻവർ MLA പറയുന്നുണ്ട്, ഞാൻ നിരവധി തവണ പാർട്ടിക്കും പിണറായി വിജയനും സഹിതം ഈ പരാതികൾ നമ്മുടെ പോലീസ് വിഭാഗം നടത്തിക്കൂട്ടുന്ന കാര്യങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പല തവണയായിട്ട് പരാതികൾ കൊടുത്തു. പക്ഷെ അതൊന്നും മുഖവിലക്കെടുത്തില്ല. അത് പറയുന്നുണ്ട്, ഇത്രയും കെട്ട് ബുക്ക് കണക്കാക്കാൻ ഒക്കുന്ന തലത്തിൽ അത്രയും ലെറ്ററുകളാണ് ഞാൻ പാർട്ടിയിലേക്ക് അയച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വിശദമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം പറയുന്നുണ്ട്. തൃശ്ശൂർ പൂരം കലക്കിയത് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെയാണ്. നമ്മൾ ഈ പറയുന്ന പിണറായി വിജയനും അവരുടെ കുടുംബത്തിന് അവരെല്ലാവരും സേഫ് സോണിലാവാൻ വേണ്ടിയിട്ട് ഒരു പൂരം കലക്കി. ആ ഒരു പൂരം കലക്കാൻ വേണ്ടിയിട്ട് അവർ ഓഫർ ചെയ്തിരുന്നത് ഈ പറയുന്ന സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്നുള്ള തലമായിരുന്നു. അതുപോലെ തന്നെ അതിൽ ചേർന്ന ഒരു സംഭവമാണ് ആഭ്യന്തര വകുപ്പിനെ ദത്തെടുക്കുന്ന ഒരു രൂപം. കേന്ദ്ര സർക്കാർ നേരിട്ട് ദത്തെടുത്തുകൊണ്ട് എല്ലാം ശരിയാക്കി തരാം എന്ന് പറയുന്ന ഒരു ദത്തെടുപ്പ് അവിടെ നടന്നുകൊണ്ടാണ് ഇതുപോലുള്ള കോപ്രായങ്ങൾ നടക്കുന്നത് എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്രാവശ്യം പത്രസമ്മേളനം നടത്തിയപ്പോൾ പി വി അൻവർ MLAക്ക് പൂർണ്ണമായിട്ടും പിണറായി വിജയനെ പൂർണ്ണമായിട്ടും തള്ളിപ്പറയുന്ന ഒരു തലമാണ് കണ്ടത്. പിണറായി വിജയൻ എന്ന് പറയുന്ന സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു എന്ന് വരെയും പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം ഇനി പിണറായി വിജയനിലേക്ക് ഒരു പ്രവർത്തകർ, ഒരു താഴ്ന്ന തട്ടിലുള്ള പ്രവർത്തകർക്ക് വരെയും വിമർശനമാണ് ഈ സർക്കാരിനെതിരെ എന്നുള്ള ഒരു കാര്യം അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നുണ്ട് CPM-ന്റെ അവസാനത്തെ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നുള്ള കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ അക്ഷരം പ്രതി നമുക്ക് എല്ലാവർക്കും ശരിവെക്കാൻ പറ്റുന്ന രീതിയിൽ PV Anwar MLA തുറന്നു പറഞ്ഞിരിക്കുകയാണ്. വളരെ വിവാദങ്ങൾക്കും അതുപോലെ തന്നെ ഈ സർക്കാരിനെ തന്നെ ആകമാനം ഒരു പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള വിവാദങ്ങൾ പരാമർശങ്ങളാണ് PV Anwar MLA നടത്തി വെച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്കുവാണെങ്കിൽ 100% നീതി പുലർത്താൻ പറ്റുന്ന കാര്യങ്ങളാണ് PV Anwar MLA തുറന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മളെല്ലാവരും തുറന്നു പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് PV Anwar MLA നമുക്ക് വേണ്ടി പറഞ്ഞത്. പക്ഷേ അത് പ്രതിപക്ഷം ഏറ്റെടുക്കാത്തതിന് കാരണം ഒരു ഭരണപക്ഷത്തുള്ള ഒരു MLA ആയതുകൊണ്ട് ആണ് ഈ പറയുന്ന പ്രതിപക്ഷം അത് ഏറ്റെടുക്കാത്തത് എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. എന്തൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ ദിവസം PV Anwar MLA പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന നേതാക്കന്മാർ, UDFന്റെ നേതാക്കന്മാരാകട്ടെ, CPMന്റെ നേതാക്കന്മാരാകട്ടെ, BJPയുടെ നേതാക്കന്മാരാകട്ടെ, ഉന്നത തലങ്ങളിലിരിക്കുന്ന എല്ലാ നേതാക്കന്മാരും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട്, അവർ തമ്മിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ് എന്ന് പറയുന്ന ഒരു പോയിന്റ്, അത് വളരെ എന്താണ് പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. PV Anwar പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അത് നമുക്ക് ജനങ്ങൾക്കും അത് എന്താണ് ഒന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സർക്കാർ ഇരിക്കുമ്പോൾ അവർക്കെതിരെ ഒരു പ്രധാനപ്പെട്ട 2-3 കേസുകൾ വരും. അടുത്ത സർക്കാർ ഇരിക്കുമ്പോൾ ആ കേസ് പോയി ഈ കേസും പോവും. ഏതെങ്കിലും മറ്റ് പ്രധാനപ്പെട്ട പാർട്ടിക്കാരുടെ നേതാക്കന്മാരുടെ കേസുകളുണ്ടെങ്കിൽ അതെല്ലാം തേഞ്ഞുമാഞ്ഞു പോകുന്ന ലാവ്ലിൻ കേസ്, അതുപോലെ തന്നെ BJPക്ക് 2021 വന്നിരിക്കുന്ന 450ഓളം കോടി രൂപ ആ ഒരു പൈസ പണത്തിൻ്റെ ഒരു വരവ്, അതിനെ പറ്റിയിട്ടുള്ള സോഴ്സിനെ പറ്റിയുള്ള കേസ്, അതെല്ലാം തേനുമാനി പോയിരിക്കുകയാണ്. അങ്ങനെ നിരവധി കേസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറഞ്ഞു ഒത്തുതീർപ്പാക്കി പോകുന്ന ഒരു പ്രവണത ഈ PV Anwar MLA പറയുന്നതിന് മുമ്പ് നമുക്കറിയാം. പക്ഷേ PV Anwar MLA പറയുമ്പോൾ അത് അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. എന്തൊക്കെയായാലും കഴിഞ്ഞ ദിവസം PV Anwar MLA സമൂഹത്തോട് വിളിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ, അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.